അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലാലേട്ടന്റെ എപ്പിസോഡിൽ നമ്മുടെ അർജുനന് മുട്ടൻ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ടങ് ട്വിസ്റ്റർ ഗെയിമായിരുന്നു നമ്മുടെ ലാലേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മുടെ അർജുന് കിട്ടിയിരിക്കുന്നത് അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു, അത് പറയാനായിരുന്നു നമ്മുടെ അർജുനൻ ഉണ്ടായിരുന്നത്. ഇത് വായിക്കുമ്പോൾ തന്നെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് പലരും പറയുന്നുണ്ട്, അതായത് നമ്മുടെ സായിയൊക്കെ പറയുന്നുണ്ട് അർജുന് കറക്റ്റായിട്ട് കിട്ടേണ്ടത് തന്നെ കിട്ടിയതൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ പലതവണ ശ്രമിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട് കുറച്ചും കൂടെ നന്നായി ഒരു ഇമാജിൻ ചെയ്തൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കുക, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നത്. അർജുൻ കുറേ വട്ടം പറയുന്നുണ്ട്. ശ്രീതുവും ജാസ്മിനും അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ എല്ലാവരോടും പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും മിണ്ടാണ്ടിരിക്കുക, അവൻ അത് കറക്റ്റ് വായിച്ചിട്ട് പറയട്ടെ എന്ന്. പിന്നെ ലാലേട്ടൻ അർജുനോട് പറയുന്നുണ്ട് കറക്റ്റായിട്ട് വായിച്ച് നോക്ക്, കറക്റ്റായിട്ടല്ല വായിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ 2-3 തവണ നമ്മുടെ അർജുൻ അത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും മലയാളം നല്ല രീതിയിൽ പറയാൻ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഏറ്റവും അധികം പൊട്ടിച്ചിരിച്ചത് നമ്മുടെ അർജുന്റെ ഒരു ഈ ടങ് ട്വിസ്റ്റർ ഗെയിമിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അർജുന്റെ ഈ ഒരു ടങ് ട്വിസ്റ്റർ ഗെയിമിനെ കുറിച്ച്? വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.